Hello guys, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊരു കൊച്ചു ഫാം, ബേർഡ് ഫാമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. മലപ്പുറം ജില്ലയിൽ മങ്കട എന്ന് പറയുന്ന ആ, മങ്കടക്കടുത്ത് മക്കരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ ബേഡ്സ് തന്നെയാണ്, ബ്രീഡിംഗ് ആണ്. ആ, കുഞ്ഞുങ്ങളെ ആക്കിയിട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളടുത്തുള്ള ബേർഡാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു നാൽപ്പതോളം കേജ് അടിച്ച് അതിലൊക്കെ ബ്രീഡിങ് പെയറുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊരു ഒന്നര ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പാർട്ട്ണർ സ്ഥലം തന്നെയാണ്. അപ്പോൾ കുതിര ഉണ്ട്. കുതിര പിന്നെ നമ്മുടെ ബിസിനസ്സായിട്ട് കൂട്ടൂല, നമ്മുടെ ഒരു ക്രേസാണ് കുതിര. ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് കുതിരയാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് ഇച്ചിരി ക്ഷീണിച്ച് നിൽക്കുന്ന കുതിരയെ എടുത്ത് നന്നാക്കി എടുക്കാമെന്നൊക്കെ കരുതിയിട്ട് എടുത്തതാണ്. പിന്നെ വേറെ ഒരാളുണ്ട്, അത് നമ്മളവിടെ മേയാൻ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മളിനി യൂട്യൂബിൽ സജീവമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഇത് കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ഫാം സെറ്റപ്പ്. ഈ ബോക്സിനകത്താണ് ഇവർ ബ്രീഡാവുന്നതും കാര്യങ്ങളൊക്കെ. ഇതൊരു വെറൈറ്റി ബേർഡ് കേട്ടോ, ബ്ലാക്ക് ഹെഡഡ് കൈറ്റ്. നമ്മൾ ബ്രീഡിങ്ങിനുള്ള ടൈമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടെന്നേ ഉള്ളൂ. ഒരു വൺ ഇയർ ഓൾഡാണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ്. ഇതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, കാണിച്ചു തരാം. വിരിഞ്ഞിട്ടേ ഉള്ളൂ, കണ്ടോ, രണ്ട് കുഞ്ഞുങ്ങളെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. പിന്നെ ഇതൊക്കെ ഇത് നമ്മൾ സെയിൽ ചെയ്ത ഒരു ബേർഡാണ്, എക്ലക്ടസ് ഫീമെയിൽ. ആളിപ്പോൾ സെൽഫീറ്റൊക്കെ ആയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്. ആള് ക്യാരറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്റ്റാർട്ടായിട്ടുള്ളൂ. ഇപ്പോഴും ഹാൻഡ് ഫീഡ് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബേർഡാട്ടോ എക്ലക്ടസ്. പിന്നെ ഇത് ബ്രൗൺ ത്രോട്ടഡ് കുനൂർ എന്ന് പറയുന്നൊരു കുനൂറാണ്. ഓക്കെ, ഇപ്പോൾ നാൽപ്പത് കേജാണ് അടിച്ചിട്ടുള്ളത്. നാൽപ്പതിനകത്തും പെയറുകളുണ്ട്. ഇത് സൺചീക്ക് എന്ന് പറയുന്ന ഒരു ബേഡാണ്, ഇച്ചിരി വെറൈറ്റി ബേഡാണ്. പിന്നെ ഇവിടെ നമ്മൾ കോളനി ആക്കിയിട്ടിട്ടുണ്ട്. പ്രായമായിട്ടില്ല, പ്രായമാകുമ്പോൾ പെയർ തിരിച്ചിടും. ഇത് ഇച്ചിരി കളറൊക്കെ കൂടിയ റെഡ് ഫാക്ടർ പെടുന്ന ആളാണ്, ടേമഡും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത കേജ് അടിക്കുന്നുണ്ട്. വേറെ കുറച്ച് വെറൈറ്റി ബേഡ്സൊക്കെ തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇവർക്ക് പറ്റിയൊരു ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. ബേഡ്സൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെയാണ് കുതിരകൾ നിൽക്കുന്നത്. പിന്നെ നമുക്ക് കാവൽക്കാരനായിട്ട് നമ്മുടെ അമ്പാനുണ്ട്. അമ്പാൻ രണ്ട് ദിവസം വയ്യായിരുന്നു, ആ ക്ഷീണത്തിലാണ്. എന്നാലിപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അമ്പാൻ ബാ. ആള് ഈ കേബിളിൽ അങ്ങനെ ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇച്ചിരി ദൂരം ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയി വരും. എന്താടാ? അപ്പോൾ സ്റ്റാർട്ടിങ് മാത്രമാണ്, നമുക്കിനി കൂടുതൽ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. യൂട്യൂബിലധികം നമ്മൾ വീഡിയോ ഇടാറില്ല, ഇൻസ്റ്റയിലാണ് ഇടാറുള്ളത്. അപ്പോൾ ഇനി യൂട്യൂബിൽ നമ്മൾ ഇതുപോലെ ലോങ് വീഡിയോയുമായിട്ട് വരും. ബ്രീഡിങ് എങ്ങനെയൊക്കെ ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഈ ഏരിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.